പറയാൻ വിശേഷണങ്ങൾ ഏറെയാണ്. ഇന്ത്യയുടെ എന്നല്ല, ലോകത്തിൽ തന്നെ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച doctor K V V Venugopal സാറാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ. സാർ, എങ്ങനെയാണ് സാറിൻ്റെ ഒരു ദിനചര്യ എങ്ങനെയാണ് ആരംഭിക്കുന്നത്? എങ്ങനെയാണ് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്?
രാവിലെ എണീച്ചാൽ അരമണിക്കൂർ രാവിലെ നടക്കും,
നടക്കും,
വൈകുന്നേരം ഒരു ഇരുപത് മിനിറ്റ് നടക്കും, ടോട്ടൽ അമ്പത് മിനിറ്റ് നടക്കും.
നടക്കും, അൻപത് മിനിറ്റ് നടക്കും.
പിന്നെ ചെറിയ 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 തോതിൽ ഒന്ന് രണ്ട് യോഗ, പ്രാണായാമം അതൊക്കെ ചെയ്യും. പിന്നെ ഭക്ഷണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കില്ല, വെറും ഫ്രൂട്ട്സ് മാത്രം. പന്ത്രണ്ട് മണി വരെ വെറും ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കൂ. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ സാധാരണ നോർമൽ. അപ്പോൾ മോർണിംഗിൽ എണീച്ചാൽ വേറെ ഭക്ഷണങ്ങളൊന്നുമില്ല, മോർണിംഗില്ല.
ഒന്നുമില്ല, ഫ്രൂട്ട്സ് മാത്രം. ഫ്രൂട്ട്സിനെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്തു.
മോർണിംഗ് എണീച്ച് ആ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് പല ഫ്രൂട്ട്സും പപ്പായ, ഓറഞ്ച്, എന്തൊക്കെ എന്താ കിട്ടും വെച്ചാൽ അത് എല്ലാം മുറിച്ച് മുറിച്ച് കഴിക്കും. ഉച്ചയ്ക്ക് സാ ബാക്കി ബാക്കി റെസ്റ്റ് ഓഫ് the day എല്ലാം നോർമൽ ഡയറ്റ്.
എന്താണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ചിന്തിച്ച കാര്യം?
ഒരു കുട്ടീനെ നോക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ കണ്ണൂർ വരുമ്പം എഴു എഴുപത്തി ഒന്നിൽ ഇവിടെ പ്രാക്ടീസ് തുടങ്ങി. അപ്പോഴുള്ള കുട്ടികളൊക്കെ ഇപ്പം മുത്തശ്ശന്മാരായി. അപ്പം നമ്മൾ വളരുന്ന കാണും. ഒരു കുട്ടി വളർന്ന് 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 വലുതാവുന്ന കാണും. അത് ഫുൾ കുട്ടിയുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് കാണും. അതാണ്. അതുമല്ല, ഒരു കുട്ടിയായിട്ട് പരിശോധിക്കാനും ഒരു കുട്ടിക്ക് സുഖം കിട്ടിയാൽ അതിനുള്ള സംതൃപ്തി വേറെ തന്നെയാണ്. അത് സംതിങ് സ്പെഷ്യൽ.
സാറിൻ്റെ ഈ ആരോഗ്യ മേഖലയിലേക്കുള്ള ഒരു ചുവടുവയ്പ് എങ്ങനെയാണ്? ഏത് ആശുപത്രിയിലാണ് ആദ്യമായിട്ട് സാർ ഒരു സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത്?
ആദ്യമായിട്ട് ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തത് ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ്, ചാലിശ്ശേരി എന്ന് പറയും. അത് ഗുരുവായൂരിൻ്റെ അടുത്തായിരുന്നു. അവിടെ എല്ലാ രോഗികളെയും പരിശോധിക്കുകയായിരുന്നു, എല്ലാ രോഗികളെയും പരിശോധിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഒരു കൊല്ലം കഴിഞ്ഞപ്പം കേരള ഗവൺമെൻറ് ഇരുന്നൂറ് ഡോക്ടർമാരെ ആർമിയിലേക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ആർമിയിലേക്ക് അയച്ചു. അപ്പോൾ ആ പ്രൈമറി ഹെൽത്ത് ചാലിശ്ശേരിയിൽ നിന്ന് ഞാൻ ആർമിയിലേക്ക് പോയി. അപ്പോൾ ആർമിയിൽ പോയിട്ട് എനിക്ക് ഇഷ്ടമായ സമയം കിട്ടി, വായിക്കാനും എല്ലാം സമയം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പെഡിയാട്രിക്സ്, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ഇഷ്ടമായത്. നല്ല കുട്ടി ഒരു കുട്ടീനെ പരിശോധിക്കാൻ വെച്ചാൽ അതിൻ്റെ ഗുണങ്ങളും രസകരമായ ഒരു ജോലിയാണ്, ബോറടിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മേഖല സെലക്ട് ചെയ്തത്. എന്നെ പോസ്റ്റ് ചെയ്തത് കാർഗിൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്, കാശ്മീരിൻ്റെ ഇൻഡോ പാക് ബോർഡർ കാർഗിൽ. അവിടെ ഭയങ്കര കൊടുതണുപ്പ്, പതിനൊന്നായിരം അടി ഉയരം ആണ് ഞാൻ പോസ്റ്റ് ചെയ്ത സ്ഥലം.
അപ്പൊ ഈ ഒരു യുദ്ധകാലത്തൊക്കെ സാറ്
യുദ്ധം അപ്പോഴത്തേക്ക് ഒരു ഒരു യുദ്ധം കഴിഞ്ഞ് ഒരു യുദ്ധത്തിനിടയിലാണ് ഉണ്ടായത്. യുദ്ധകാലത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മൾ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഈ ഈ ഹീറ്ററും ഒന്നുമില്ല. ഒരു ബുക്കാരി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഒന്നുമില്ല.
അതിങ്ങനെ ഒരു ബ്രാസിൻ്റെ സാധനമാണ്. അതിൻ്റെ ഉള്ളിൽ കരി ഈ കോൾ കോളിടും. എന്നിട്ട് അത് ചൂടാക്കിയിട്ടില്ല, ആ ചൂടിലാണ് നമ്മൾ ഹീറ്റാവുന്നത്.
പിന്നെ വീണ്ടും കേരള സർവീസിലേക്ക് തന്നെ തിരിച്ചു വന്നു.
പിന്നെ അവരവർ മൂന്നര കൊല്ലം ആർമി സർവീസ് കഴിഞ്ഞപ്പോൾ അവർ ഓട്ടോമാറ്റിക് കേരളത്തിൽ മാറ്റി മാറി മാറി.
തിരിച്ചു വന്നു. അപ്പോൾ ആ
പിന്നെ ഞാൻ കണ്ണൂർ വന്ന് ജോയിൻ ചെയ്തു. കണ്ണൂർ ഹെഡ് ക്വാർട്ടർ ആസ്പത്രിയിൽ ജോയിൻ ചെയ്തു. അവിടെ കുട്ടികളുടെ ഡോക്ടറായി പത്ത് ഇരുപത് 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 ഇരുപത്തഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് പ്രൊമോഷനായിട്ട് സൂപ്രണ്ടായി. ആറ് കൊല്ലം കണ്ണൂർ ആസ്പത്രി സൂപ്രണ്ടായിട്ട് ഇരുന്നു.
നിന്നു.
അത് കഴിഞ്ഞ് ഞാൻ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തിട്ട് ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്തു.
സാറിനൊരു ഈ അവാർഡുകളുടെ ഒരു നീണ്ട നിര തന്നെ സാറിനെ തേടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ അവാർഡുകളെ പറ്റിയിട്ട്?
അതിനെപ്പറ്റി എനിക്കെന്താ ഒന്നാമത് അത് തന്നെ അതിൻ്റെ പാട്ടിൽ വരും, നമ്മളതിനെപ്പറ്റി ശ്രദ്ധിക്കലില്ല. നമ്മളൊരു ജോലി ചെയ്ത് നല്ല ജോലി ചെയ്ത് ആൾക്കാർ അത് റെക്കഗ്നൈസ് ചെയ്യുന്നവർ ഇതിനുണ്ട് അവാർഡ് തരുന്നത്. ആ ഒരു സംതൃപ്തി നമുക്കുണ്ടാവും, ഒരു ഒരു പ്രൈഡ്.
സാറിൻ്റെ എങ്ങനെ കുടുംബ പശ്ചാത്തലം എങ്ങനെയാണ്? ഭാര്യ സപ്പോർട്ടിങ് ആണോ? എങ്ങനെയാണ്?
ഭാര്യ വളരെ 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 സപ്പോർട്ടിങ് ആയിരുന്നു. എൻ്റെ കൂടെ ആർമിയിലുള്ളപ്പോൾ ഞങ്ങൾ ഫൈസബാദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോസ്റ്റിംഗ് കിട്ടി എനിക്ക്. അത് അയോധ്യയിൽ നിന്ന് രണ്ട്, ഇപ്പോഴത്തെ അയോധ്യയിൽ നിന്ന് ഒരു കിലോമീറ്റർ, ഒന്നോ രണ്ടോ കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ലക്നൗ കഴിഞ്ഞാൽ പിന്നെ ഫൈസാബാദ്. അപ്പോൾ അവിടെ അവിടെ തന്നെ അവർ വന്നു. എല്ലാ ഹിന്ദിയൊന്നും അറിയില്ലെങ്കിൽ ഹിന്ദി പഠിച്ചു, north Indian north Indian cooking പഠിച്ചു. പിന്നെ കുട്ടികളെ എൻ്റെ വേറെ ഹൗസ് വൈഫ് ആയതുകൊണ്ട് എൻ്റെ കുട്ടികളെ പഠിപ്പിക്കാനും കുട്ടികളെ നോക്കലായിരുന്നു അവരുടെ പ്രധാനമായ പണി.
പ്രധാന
അതുകൊണ്ട് എൻ്റെ കുട്ടികൾ നല്ല സ്ഥിതിയിലെത്തി.
കലാപരമായിട്ട് ഭയങ്കര താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് സാറെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ എങ്ങനെയാണ് ആ, സംഗീതം പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടൊന്നുമില്ല, അതങ്ങനെ വന്നത്. അതിപ്പോൾ സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല. പഠിച്ചില്ല. എൻ്റെ എൻ്റെ സിസ്റ്ററെ സംഗീതം പഠിപ്പിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലാതെ വേറെ ഞാനായിട്ട് സംഗീതം പഠിപ്പിച്ചിട്ടില്ല.
സംഗീതത്തിലൂടെയാണോ സാറ് ആ ഒരു പഠിച്ചിട്ടില്ല. അപ്പോൾ സംഗീതത്തിലൂടെയാണോ സാർ ഒരു റിലാക്സേഷൻ കണ്ടെത്തുന്നത്? എങ്ങനെയാണ്
ആ നല്ല റിലാക്സേഷനാണ്. ജോലീൻ്റെ ജോലീൻ്റെ ടെൻഷനൊക്കെ ഉള്ള സമയത്ത് സംഗീതത്തെ കുറിച്ച് വളരെയധികം.
സാർ പാട്ടിനോടുള്ളൊരു താല്പര്യം പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് സാറിന്? എനിക്കിപ്പോൾ തന്നെ മനസ്സിലായി സാറിന് പാട്ട് പാടാനുള്ള ഒരു ആവേശം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും നമുക്ക് വേണ്ടി ഒരു രണ്ട് വരി മൂളാൻ പറ്റുമോ?
Come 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 to Kannur please, come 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 to Kannur do ladies and nice, a gents are full of spice, a come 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 Kannur hooray.
K, come on. Que sera, sera. Whatever will be, will be. The future's not ours to see. Que sera, sera. What will be, will be. Now I have children, grandchildren, and great grandchildren of my own. They ask their dada, what will I be? Will I be pretty? Will I be rich? Here's what she said to me.
പ്രായത്തിന്റെ ഒരു മാനദണ്ഡവും കാണിക്കാതെ ഒരു ഉപേക്ഷയും കൂടാതെ തന്നെ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ സാറ് നമുക്ക് മൗത്ത് ഓർഗൻ വായിച്ചു തന്നു, അതുപോലെ തന്നെ പാട്ട് പാടി തന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഒരു കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി, അതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ നമ്മളെ ഇപ്പം ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ നഴ്സറി സ്കൂളിലെ ടീച്ചർ പഠിപ്പിക്കുമല്ലോ, അതുപോലെയൊക്കെ എനിക്ക് തോന്നി. സാറിന് അതുപോലത്തെ ഒരു മനസ്സാണെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി പെട്ടെന്ന്. അപ്പോൾ സാറിൻ്റെ
ഇത് ഇതെൻ്റെ മോളാണ് അനിത, കോയമ്പത്തൂരാണ്. ഇത് വൈഫ് പ്രഭ.
അപ്പോൾ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം.
സാറിൻ്റെ ഒരു നട്ടെല്ല് തന്നെയാണ് സാറിൻ്റെ ഒരു കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ അതെനിക്ക് സാറിൻ്റെ ഈ സംസാരത്തിലൂടെ തന്നെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേഷ്യൻസ് സാറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടെ നമ്മൾ പരിഗണിക്കണമല്ലോ. അപ്പോൾ നമ്മൾ സാറിനെ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വേണുഗോപാൽ സാറിൻ്റെ വീട്ടിൽ നിന്നും അജേഷ് അരിയേരിയോടൊപ്പം അനുഷ നമ്പ്യാർ.
Que sera, sera. Whatever will be, will be.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza building, Kannur Kozhikode road, Thana, Kannur.